നമസ്കാരം, ഞാൻ doctor G P Siddhi, government Ayurveda dispensary കാലടിയിലെ senior medical officer. ഇന്ന് സോറിയാസിസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സോറിയാസിസ് എന്ന് പറയുന്നത് നമ്മുടെ ത്വക്കിൻ്റെ അമിതമായ ഉൽപ്പാദനവും നശീകരണവും മൂലം സംഭവിക്കുന്ന ഒരു ത്വക്ക് രോഗമാണ്. അതായത് സോറിയാസിസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയാം. അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി തന്നെ നമുക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് സോറിയാസിസ്. ഒരു നമ്മുടെ ത്വക്കോശങ്ങൾ ഒരു നിയന്ത്രിതമല്ലാത്ത രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു റൂളില്ലാതെ, അതിന് കൃത്യമായ രീതിയിലല്ലാതെ സംഭവിക്കുന്നത് കൊണ്ട് ഉൽപ്പാദിപ്പിച്ച ത്വക്കോശങ്ങൾ അനാരോഗ്യകരമായിട്ട് പാളി പാളിയായിട്ട് നമ്മുടെ സ്കിന്നിൽ കാണപ്പെടുന്നു. അത് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ, ചൊറിയുമ്പോഴൊക്കെ പൊടിഞ്ഞു വരിക. ആയുർവേദത്തിൽ അതിനെ അതായത് സിത്മം എന്നാണ് പറയുന്നത്. അത് തന്നെ രജതാഭം, അതായത് വെള്ളി പോലെ, വെള്ളിയുടെ നിറത്തിൽ നമ്മൾ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ, സ്കിന്നിനെ സ്ക്രാച്ച് ചെയ്യുമ്പോഴത്തേനും പുറത്തേക്ക് പോകുന്നതാണ്. അതായത് ത്വക്ക് അനിയന്ത്രിതമായി വളരുകയും അനിയന്ത്രിതമായി നശിക്കുകയും കൃത്യമ സമയത്തിൽ പൊഴിഞ്ഞു പോകാതെയും ഇരിക്കുമ്പോൾ ശരീരത്തിനുള്ളിൽ പാളി പാളിയായിട്ട് വരുന്നത്, ശരീരത്തിൻ്റെ ത്വക്കിൻ്റെ പുറത്ത് പാളി പാളിയായിട്ട് വരുന്നതാണ് സോറിയാസിസ്. അത് സോറിയാസിസിൻ്റെ ലക്ഷണങ്ങൾ കൊണ്ട് തന്നെ പലതരത്തിലുണ്ട് സോറിയാസിസ്. സാധാരണയായി കാണുന്ന സോറിയാസിസ് എന്ന് പറയുന്നത് എറിത്തമാറ്റ സോറിയാസിസ് എന്ന് പറയും. അതായത് സോറിയാസിസ് തൊലിപ്പുറത്ത് പാളികൾ വരികയും അത് ഇളക്കിയാൽ നമുക്കൊരു ചുമന്ന നിറത്തിൽ ഇൻഫ്ലമേഷൻ, അത് നിർവീക്കം പോലെ കാണുകയും ചെയ്യുന്നു. ശരീരത്തിൻ്റെ ചില ചില ഭാഗങ്ങളിൽ പല ഷേപ്പുകളിലായിട്ടായിരിക്കും അത് കാണുന്നത്. പിന്നീട് ഒരു തരം സോറിയാസിസ് ആണ് പസ്റ്റുലാർ സോറിയാസിസ് എന്ന് പറയും. അതായത് സോറിയാസിസ് ലീഷൻസ് അതിൻ്റെ ഇവിടെ ചെറിയ ചെറിയ പഴുപ്പ് വരികയും കുമിളകൾ പോലെ വരികയും പൊട്ടി ഇൻഫെക്ഷൻ വരാൻ, അണുബാധയും കൂടെ വരാൻ സാധ്യതയുള്ള തരം സോറിയാസിസ്. പിന്നീടുള്ളൊരു സോറിയാസിസ് എന്ന് പറയുന്നത് പ്ലേക്ക് സോറിയാസിസ് എന്ന് പറയും. അത് ഈ പറഞ്ഞ പോലെ പാളി പാളിയായിട്ട് ഇളകിപ്പോകുന്ന സോറിയാസിസ്, അതാണ് സാധാരണ ഏറ്റവും കോമൺ ആയി കാണുന്നത്. പിന്നീട് ഗട്ടേ സോറിയാസിസ്, അതായത് മെഴുക് ഉരുക്കി നമ്മുടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അടയാളങ്ങൾ, അതുപോലെ ഇങ്ങനെ ഗട്ടേ മാതിരി നമ്മുടെ ശരീരത്തിൽ കാണുന്നത്. പ്രധാനമായിട്ടും അത് മുതുകിൻ്റെ ഭാഗത്തും വയറിൻ്റെ ഭാഗത്തൊക്കെയാണ് സാധാരണ കാണുന്നത്. പിന്നൊരു തരം സോറിയാസിസ് ഫ്ലെക്സുലാർ സോറിയാസിസ്, അതായത് ഫ്ലെക്ഷൻ, നമ്മുടെ മടക്കുകളിൽ കാണുന്ന ലീഷൻസ്, ശരീരത്തിൻ്റെ കൈകാലുകളുടെ മടക്കിലും ഒക്കെ കാണുന്ന തരം സോറിയാസിസ് ആണ് ഫ്ലെക്സുലാർ സോറിയാസിസ് എന്ന് പറയുന്നത്. പിന്നീട് എക്സ്റ്റൻസാർ സർഫസിൽ, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പുറം ഭാഗത്ത്, ശരീരം ഫ്ലോ നമ്മുടെ ഏതെങ്കിലും പ്രതലവുമായിട്ട് ടച്ച് ചെയ്യുന്ന സ്ഥലത്ത് മാത്രം കാണുന്ന തരം സോറിയാസിസ് ആണ് എക്സ്റ്റൻസാർ സർഫസിൽ കാണുന്ന സോറിയാസിസ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സോറിയാസിസിനൊരു പ്രത്യേക കാരണം പറയുക ബുദ്ധിമുട്ടാണ്. ചില ഘടകങ്ങൾ, ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയും, സോറിയാസിസ് എന്നുള്ള കണ്ടീഷൻ കൂടാൻ സാധ്യതയുണ്ട്. അതായത് സോറിയാസിസ് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയതുകൊണ്ട് തന്നെ അത്തരം സാധ്യതയുള്ള ആൾക്കാരിൽ ചില ഫാക്ടേഴ്സ് സോറിയാസിസ് ട്രിഗർ ചെയ്യും. പ്രധാനമായിട്ടും കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം. സോറിയാസിസ് നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സൂര്യപ്രകാശം അത്യാവശ്യമാണ്. മഞ്ഞുകാലത്തും തണുപ്പ് അധികമുള്ള കാലത്തും സോറിയാസിസ് രോഗം കൂടാൻ സാധ്യതയുണ്ട്. പിന്നീട് സോറിയാസിസ് കൂടാൻ സാധ്യതയുള്ള കാലമാണ് നമ്മൾ എവിടെയെങ്കിലും ഒരു ഒരു കണ്ടീഷനാണ് എവിടെയെങ്കിലും ആ സോറിയാറ്റിക് ലീഷൻ പെട്ട് ഒരയുകയോ തട്ടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് പ്രവർത്തിക്കാറുണ്ട്. പിന്നീട് സോറിയാസിസിൻ്റെ ഒരു സോറിയാറ്റിക് കണ്ടീഷനും നമ്മുടെ മാനസിക ആരോഗ്യവുമായിട്ട് വളരെയധികം കണക്റ്റഡാണ്. അപ്പോൾ അത്തരം കണ്ടീഷൻസിൽ, അതായത് നമ്മുടെ മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം സ്റ്റേബിൾ അല്ല എങ്കിൽ അത് സോറിയാസിസ് എന്ന കണ്ടീഷൻ വഷളാവാൻ സാധ്യതയുണ്ട്. പലരിലുമുള്ളൊരു സംശയമാണ് സോറിയാസിസ് എന്ന രോഗം പകരുമോ എന്നുള്ളത്. സോറിയാസിസ് രോഗം ഒരാളുടെ ശരീരത്തിൽ തന്നെ വരികയോ ഇന്ന് മറ്റു ഭാഗങ്ങളിൽ സ്വന്തം ശരീരത്തിൽ തന്നെ കൂടുതലാകുകയേ ചെയ്യുന്നുള്ളൂ. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഒരിക്കലും പകരുകയില്ല. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ ഈവൻ വസ്ത്രം തന്നെ മാറ്റി ഉപയോഗിച്ചാലോ ഒരുമിച്ച് കിടന്നുറങ്ങിയാലോ ഒന്നും സോറിയാസിസ് രോഗം പകരുകയില്ല. സോറിയാസിസ് രോഗത്തിൻ്റെ ഒരു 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 പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ തൊലിപ്പുറത്ത് കാണുന്ന രോഗമായതുകൊണ്ട് തന്നെ അതിൻ്റെ ലീഷൻസും അതിൻ്റെ ഒരു അപ്പിയറൻസിൽ സോറിയാസിസ് വൾഗാരിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ തന്നെയുണ്ട്. അതായത് നമുക്കറിയാം സോറിയാസിസ് വളരെ തീവ്രമാകുമ്പോഴത്തേനും അതിൻ്റെ നമ്മുടെ സ്കിന്നിൻ്റെ അപ്പിയറൻസും നമ്മുടെ അപ്പിയറൻസും ഒക്കെ മാറും. അത് പലരിലും അവരുടെ ഒരു സെൽഫ് എസ്റ്റീം, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷൻസിൽ നമ്മൾ ചികിത്സയിലേക്ക് പോകുമ്പോഴത്തേനും ശ്രദ്ധിക്കാനുള്ളത് ആയുർവേദത്തിൽ മൂന്ന് തരത്തിലാണ് സോറിയാസിസ് ചികിത്സയെ കാണുന്നത്. ഒന്ന്, നമ്മുടെ അതിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒഴിവാക്കുക. സോറിയാസിസ് ഉള്ള കാലിൽ നിദാന പരിവർജനം എന്ന് പറയും. അതായത് ട്രിഗറിങ് ഫാക്ടേഴ്സ്, അത് കൂടാൻ സാധ്യതയുള്ള കണ്ടീഷൻസ് നമ്മൾ ഒഴിവാക്കുക. രണ്ടാമത്, സോറിയാറ്റിക് ലീഷൻസ് കാണുന്ന സമയത്ത് അതിലെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്ന തരത്തിലുള്ള ചികിത്സ ചെയ്യുക. പുറമേയുള്ള ലേപനങ്ങളായാലും ഉള്ളിൽ ആഹാരം കഴിക്കുന്നത് വരുന്ന ചെറിയ വ്യതിയാനങ്ങളും ഉള്ളിലേക്ക് ഔഷധം കൊടുക്കലും ഒക്കെ കൊണ്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. മൂന്നാമത്തത്, ഇനി വരാതി, അതായത് സോറിയാസിസ് എന്ന രോഗം ഓട്ടോഇമ്യൂൺ ഡിസീസ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് വരികയും തീവ്രത കുറഞ്ഞും കൂടിയും ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വരുന്നതിൻ്റെ കാലയളവ് കൂട്ടുകയും വന്നാൽ തന്നെ അതിൻ്റെ തീവ്രത കുറയ്ക്കുന്ന രീതിയിലുള്ള ചികിത്സാക്രമങ്ങളുമാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മൾ, അതായത് രണ്ടാമത്തെ സ്റ്റേജിൽ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിൽ ചെയ്യുന്നത് ലേപനങ്ങൾ. ലേപനങ്ങൾ സോറിയാസിസ് ഒരു മോയ്സ്ചറൈ ഡ്രൈ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെട്പാല എന്ന് പറയുന്ന ഒരു ഔഷധമാണ്. വെട്പാല എന്ന് പറയുന്ന ഔഷധമാണ് സോറിയാസിസിന് ആയുർവേദത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്നത്. വെട്പാല തൈല രൂപത്തിൽ, വെട്പാല തൈലം നമ്മൾ പാകം ചെയ്യുന്നത് ആദിത്യ പാകം എന്ന് പറയും. അതായത് അത് സൂര്യപ്രകാശത്തിന് ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ അത് പാകം ചെയ്ത് അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് തൈലത്തിൽ ലയിപ്പിച്ചെടുക്കുകയും അത് പുറമേ പുരട്ടുകയും ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാ സോറിയാറ്റിക് കണ്ടീഷനിലും നമ്മൾ പുറമേ തൈലം പുരട്ടലല്ല ചികിത്സ. സോറിയാസിസ് രോഗം ചികിത്സിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വ്യക്തിയുടെ അഗ്നി, അതായത് ഡൈജസ്റ്റീവ് പവർ എത്രയുണ്ട്, ആ രോഗിയുടെ രോഗത്തിൻ്റെ അവസ്ഥ എത്രയുണ്ട്, രോഗിയുടെ ബലം, രോഗിക്ക് നമ്മൾ കൊടുക്കുന്ന ഔഷധങ്ങൾ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ നോക്കിയിട്ടാണ് ചികിത്സിക്കുന്നത്. ആൻഡ് ആയുർവേദ ചികിത്സ ഓഫ് കോഴ്സ് ഒരു പേഴ്സണലൈസ്ഡ് ചികിത്സയാണ്. അതായത് ഒരു വ്യക്തിയിൽ സോറിയാറ്റിക് കണ്ടീഷനിൽ ചെയ്യുന്ന ചികിത്സയായിരിക്കില്ല ചിലപ്പോൾ മറ്റൊരു വ്യക്തിയിൽ ചെയ്യുന്നത്. അതിൽ ചെറിയ വ്യതിയാനങ്ങൾ വരുത്തും. അങ്ങനെ പുറമേയുള്ള ലേപനങ്ങൾ പുരട്ടുക. ഇൻഫെക്ഷനുള്ള കണ്ടീഷൻ, പഴുപ്പ് ഒക്കെ വരുന്ന കണ്ടീഷനിലാണെങ്കിൽ തൈല ലേപനങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആ സമയത്ത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ത്രിഫല ചൂർണം ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് സഹിക്കുന്ന ഒരു ഒരു ചൂടിൽ മൃദുവായിട്ട് കഴുകുന്നതും നല്ലതായിരിക്കും. അത് ഇൻഫെക്ഷൻ, അതായത് ഒലിക്കുന്ന സ്വഭാവം മാറിയതിന് ശേഷം മാത്രം തൈല രൂപത്തിലുള്ള പ്രിപ്പറേഷൻസ് പുറമേ പുരട്ടുന്നതായിരിക്കും നല്ലത്. ഇൻറ്റേർണലി നമ്മൾ കൊടുക്കുന്നത് പ്രധാനമായിട്ടും കഷായ രൂപത്തിലുള്ള ഔഷധങ്ങളുമായിരിക്കും. അതിനോടൊപ്പം തന്നെ സോറിയാസിസിന് ആയുർവേദത്തിൽ പഞ്ചകർമ്മ ചികിത്സയ്ക്കും പ്രാധാന്യമുണ്ട്. വമനം എന്ന് പറയുന്നത്, അതായത് മരുന്ന് ഉള്ളിൽ കൊടുത്ത് ഛർദ്ദിപ്പിക്കൽ എന്ന് പറയുന്നൊരു ചികിത്സാക്രമമാണ് സാധാരണ സോറിയാസിസ് ചികിത്സയിൽ ചെയ്യുന്ന പഞ്ചകർമ്മ ചികിത്സ. ഈ പഞ്ചകർമ്മ ചികിത്സ ചെയ്യുമ്പോൾ ഡോക്ടറിൻ്റെ നിർദ്ദേശം, ഡോക്ടറിൻ്റെ, കാരണം നമ്മൾ മെഡിസിൻ കൊടുത്ത് ഛർദി ഛർദ്ദിപ്പിക്കുന്ന പ്രൊസീജിയറാണ്. മാത്രമല്ല രോഗിക്ക് കുറച്ച് സ്ട്രെയിൻ ഉണ്ടാവും. രോഗിയുടെ മറ്റ് പാരാമീറ്റേഴ്സ്, മറ്റെന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളുണ്ടോ, രോഗിയുടെ ആ സമയത്തുണ്ടാകുന്ന വൈറ്റൽ പാരാമീറ്റേഴ്സ് ഒക്കെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഛർദ്ദിപ്പിക്കൽ ചികിത്സ ചെയ്യുന്നത്. പിന്നീട് സോറിയാസിസ് ചികിത്സയിൽ ചെയ്യുന്ന മറ്റൊരു ചികിത്സാക്രമമാണ് തക്രധാര എന്ന് പറയും. അതായത് എസ്പെഷ്യലി അത് നമ്മുടെ സോറിയാറ്റിക് ഡെർമറ്റൈറ്റിസും സോ മീൻസ് തലയിൽ scalp psoriasis സോറിയാസിസ് പോലുള്ള കണ്ടീഷൻസിലാണ് തക്രധാര ചെയ്യുന്നത്. അതായത് ഔഷധങ്ങൾ മോരിൽ ലയിപ്പിച്ചിട്ട് മോരിൽ അങ്ങനെ മോര് നമ്മൾ ധാരയായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു സോറിയാസിസും ഒരു മാനസിക ആരോഗ്യവുമായി നന്നായി ബന്ധമുണ്ട്. ഈ തക്രധാര ചെയ്യുന്നത് സോറിയാസിസ് രോഗിയുടെ മാനസിക ആരോഗ്യം കൃത്യമാക്കുന്നതിനും വളരെ സഹായകമാണ്. പിന്നീടുള്ള സോറിയാസിസ് ചികിത്സ എന്ന് പറഞ്ഞാൽ വളരെ അധിക കാലം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ രസായന രീതിയിലുള്ള ചില ചികിത്സകളും ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഈ വമനം എന്ന് പറഞ്ഞ ചികിത്സ ചെറിയ ഒരു ഒരു പ്രത്യേക കാലയളവ് ശേഷം നമുക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. ആയുർവേദത്തിൽ വിരുദ്ധാഹാരം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അതായത് പ്രത്യേക ഒരു കാരണം സോറിയാസിസിന് പറയാൻ പറ്റില്ല എങ്കിലും wrong combinations of food psoriasis രോഗി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതായത് കൃത്യമായ മാനസിക ഒരു സപ്പോർട്ട്, അതായത് ഇതിൻ്റെ ചികിത്സയിൽ ആ രോഗിയുമായി മീൻ പലരും സോറിയാസിസിൻ്റെ ഒരു അപ്പിയറൻസിൻ്റെ കാരണം അവരുടെ സാധാരണ ജോലിയിൽ നിന്നും വിട്ടു നിൽക്കാറുണ്ട്. പുറത്തേക്ക് പോവുക, സാമൂ സാമൂഹികമായൊരു ഒരു സ്റ്റിഗ്മ ഉള്ളത് കൊണ്ട് തന്നെ പുറത്തേക്ക് മിങ്കിൾ ചെയ്യുന്നത് കുറയ്ക്കാറുണ്ട്. പക്ഷേ നമ്മളൊരു സപ്പോർട്ടായി നിൽക്കുക കൂടെ ഉള്ളവർ. ഈ രോഗം ഈ രോഗാവസ്ഥ നമുക്ക് കൃത്യമായി മാനേജ്, അതായത് പാടെ മാറ്റാൻ അസാധ്യമാണെങ്കിലും ഇട കൃത്യമായ ഇടവേളയിലുള്ള ചികിത്സ കൊണ്ടിട്ട് രോഗത്തിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും അവരെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മോഡിഫൈഡായിട്ട് അവരുടെ ജോലികൾ മോഡിഫൈഡായിട്ട്, അതായത് സോറിയാറ്റിക് ലീഷൻ ഉള്ളവർ അവരുടെ സർഫസ് മറ്റ് സ്ഥലങ്ങളിൽ റബ്ബ് ചെയ്താൽ വീണ്ടും ലീഷൻ കൂടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല സോറിയാറ്റിക് കണ്ടീഷൻ വളരെ ദീർഘനാൾ നിൽക്കുമ്പോൾ സോറിയാറ്റിക് ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻ വരും. നമ്മുടെ സന്ധികളെ ബാധിക്കാം, നമ്മുടെ നഖങ്ങളുടെ ആരോഗ്യത്തെയൊക്കെ അത് ബാധിക്കാം. അതൊക്കെ കൺസിഡർ ചെയ്തിട്ടുള്ള ജീവിത രീതിയും അതിനോടൊപ്പം തന്നെ അതൊക്കെ കൺസിഡർ ചെയ്തിട്ടുള്ള അവരുടെ ജോലി തൊഴിൽ മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ psoriasis രോഗം മൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമായിരിക്കും.